ക്രിസ്ത്യൻ മലയരയ വിഭാഗത്തിന്റെ സംവരണം എടുത്തു കളയണമെന്നാവശ്യപ്പെട്ട് ആദിവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് CP Krishnan ഹൈക്കോടതിയിൽ കേസ് നൽകിയതിനെതിരെ മലയരയ സംരക്ഷണ സമിതി. കേസ് പിൻവലിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് സോണിയാഗാന്ധിക്കും KPCC president K സുധാകരനും അപേക്ഷകൾ കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അവർ പറഞ്ഞു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ ക്രിസ്ത്യൻ മലയരയ സമൂഹം വലിയൊരു ആശങ്കയിലും പ്രതിഷേധത്തിലുമാണ്. ഇപ്പോൾ നമുക്കൊപ്പം മലയരയ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഭാരവാഹികൾ ചേരുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
1996-ൽ രജിസ്റ്റർ ചെയ്ത പട്ടികവർഗത്തിൽ മലയര വിഭാഗത്തിൽപ്പെട്ട ഒരു സംഘടനയുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. അങ്ങനെ മലയര വിഭാഗത്തിൽ പട്ടികവർഗത്തിൽ ഉൾപ്പെടുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 30,000-ത്തോളം ജനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായിട്ട് താമസിക്കുന്നുണ്ട്. അവർക്ക് പട്ടികവർഗക്കാരുടെ ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കി മുൻ DCC secretary ആയിരുന്ന CP Krishnan കോടതിയിൽ ഞങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ റദ്ദ് ചെയ്യണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന സോണിയാഗാന്ധിക്കും അതുപോലെ തന്നെ KPCC president K സുധാകരനൊക്കെ എതിരെ അവരുടെ മുമ്പാകെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നിവേദനം പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവരുടെ ഭാഗത്തു നിന്ന് ഇതിന് അനുകൂലമായുള്ള മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ നമ്മുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സംഘടനയിൽ പ്രവർത്തിക്കുന്നവരും അതിൻ്റെ ഭാരവാഹികളായിട്ടുണ്ടെങ്കിൽ പോലും നമ്മളെ തഴയുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സംഘടനയ്ക്കുള്ള പ്രതിഷേധം ഇതിൽ പ്രതിഷേധമുണ്ട്, അത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ മണിപ്പൂരിലെ സമാനമായ ഒരു വാദമാണ്, സംഘപരിവാർ ഉയർത്തുന്ന ഒരു വാദമാണ് ഒരു കോൺഗ്രസ്, ആദിവാസി കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും മുൻ DCC സെക്രട്ടറിയുമായ CP Krishnan ഉയർത്തുന്നത്. ഇതിനെ എങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്?
ഈ DCC secretary ആയിരുന്ന CP Krishnan case കൊടുക്കുകയും അത് മലയാളിയ സമൂഹത്തെ വലിയ ആശങ്കയിലേക്ക് തള്ളിവിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസ് ഇപ്പം നേരിടുന്നത് നടത്തപ്പെടുന്നത് മലയാളിയ സംരക്ഷണ സമിതിയാണ്. അതിനുവേണ്ടി CSI east Kerala മഹായിടവകയുടെ സഭ ഞങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നുണ്ട്. അവർ രണ്ട് അച്ഛന്മാരെ അതിന് ഡെപ്യൂട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സഭയും മലയാളിയ സംരക്ഷണ സമിതിയും കൂടെയാണ് ഇപ്പോൾ ഈ കേസ് നടത്തുന്നത്. അതുകൂടാതെ ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി പറഞ്ഞ പോലെ പല പ്രാവശ്യം ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, വേറെ പുതിയ കേസും കൂടെ അവർ നൽകിയിരിക്കുക. അതിൻ്റെ പിന്നിലും ഈ CP കൃഷ്ണനാണ്. CP കൃഷ്ണൻ്റെ കേസുമായിട്ട് ബന്ധപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ ആവശ്യം തന്നെ. അപ്പോൾ അത് ആ കേസുമായിട്ട് CP Krishnan കേസുമായിട്ട് ബന്ധപ്പെടുത്തി ഹൈക്കോടതി വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൻ്റെ തന്നെ വലിയ ഒരു ആശങ്ക ഇതിലുണ്ട്.
ഇതാണ് ഇവർക്ക് പറയാനുള്ളത്. ക്രിസ്ത്യൻ മലയരയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണ്. അവർ ആ കേസുമായി മുമ്പോട്ട് പോവുകയാണ്. വംശീയവും ജാതീയവുമായ ഇത്തരത്തിലുള്ള ഭിന്നതകൾ കോൺഗ്രസ് ഉപേക്ഷിക്കണമെന്നും അത് പിൻവലിച്ചില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുമാണ് മലയരയ സംരക്ഷണ സമിതി പറയുന്നത്. ക്യാമറാമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, ഇടുക്കി.